എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ജൂലൈ പത്താം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഇതിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളും അതുപോലെ തന്നെ റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ കടക്ക് പുറത്തുനിന്നും ലഭിക്കുന്ന മറ്റ് വിഹിതങ്ങൾ കൂടിയുണ്ട്. ഇതൊക്കെക്കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ജൂലൈ എട്ടാം തീയതി തുടങ്ങേണ്ട റേഷൻ വിതരണം റേഷൻ വ്യാപാരികളുടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ പണിമുടക്കിനെ തുടർന്നാണ് ഇതിങ്ങനെ നീണ്ടുപോയത്. പത്താം തീയതി മുതലാണ് റേഷൻ വിതരണം ആരംഭിക്കുക. പത്താം തീയതി മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ നിലവിലുള്ള സ്റ്റോക്കുകളാണ് ലഭിക്കുക. ജൂലൈ മാസത്തെ സ്റ്റോക്കുകൾ വരേണ്ടതുണ്ടാകും. ആ ഒരു താമസം കൂടി നേരിട്ടേക്കാം. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. എ എ വൈ അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഈ മാസം അത് മാത്രമേ ഉള്ളൂ, മണ്ണെണ്ണ ഇല്ല. പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയായിട്ട് നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. കാർഡിലുള്ള ഓരോ അംഗത്തിനുള്ള അരിക്കും നാല് രൂപയാണ് നൽകേണ്ടത്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഈ മാസം റേഷൻ കാർഡുള്ള ആളുകൾക്ക് സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളും ഇപ്പോൾ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. സ്റ്റോക്കുകൾ തീർന്നാൽ പിന്നീട് എന്താവും അവസ്ഥ എന്നറിയില്ല. ശബരി, കെ റൈസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. അതുകൂടാതെ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ അൻപത് ഇനം ജനപ്രിയ ഇനങ്ങൾ, സബ്സിഡി ഇതര ജനപ്രിയ ഇനങ്ങൾ വാങ്ങാവുന്നതാണ്. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഓരോ സാധനങ്ങളും ലഭിക്കുക. ഇതുകൂടാതെ തന്നെ മൊത്തം നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ലിൽ നിന്നും പത്ത് ശതമാനത്തിന്റെ കുറവും ഉണ്ടാകും. സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അൻപത് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ അൻപത് ദിവസം ഈ ഒരു ഓഫർ ലഭിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ മാത്രമായിരിക്കും ഇത് വാങ്ങാൻ കഴിയുക എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മണ്ണെണ്ണ ഈ മാസം ഇല്ല എന്നുള്ളത് തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ മാസം അറിയിപ്പുണ്ടായിരുന്നെങ്കിലും മണ്ണെണ്ണ ആർക്കും ലഭിച്ചിരുന്നില്ല. ഈ മാസം ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ആ ഒരു അറിയിപ്പ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മണ്ണെണ്ണ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.